നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൽ ഒരു പിടി വമ്പന്മാരുടെ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടല്ലോ. Brazil ഉം Spain ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു, ഫ്രാൻസും Germany യും തമ്മിൽ ഏറ്റുമുട്ടുന്നു, Germany യും നെതർലൻഡ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നു, ഇങ്ങനെ Brazil ഉം England ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇങ്ങനെ ഒരുപാട് വമ്പൻ മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്റർനാഷണൽ മത്സരത്തിൻ്റെ ഒരു ആവേശത്തിലായിരുന്നു നമ്മളിപ്പോൾ ഉണ്ടായിരുന്നത്. ഇനി വീണ്ടും ക്ലബ് ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് പോകണം. ഏതായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും നല്ല വിന്നിംഗ് പെർസെൻറ്റേജ് ഏത് ടീമിനാണ്, ഏറ്റവും കൂടുതൽ വിന്നിംഗ് പെർസെൻറ്റേജ് ഏത് ടീമിനാണ്? ഈ വമ്പൻ ടീമുകളുടെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഹയസ്റ്റ് വിന്നിംഗ് പെർസെൻറ്റേജ് ഇന്റർനാഷണൽ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏത് ടീമിനാണുള്ളത്? അത് Brazil ഇനാണുള്ളത്. അറുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ശതമാനമാണ് Brazil ഇൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. രണ്ടാമത് വരുന്ന Spain അൻപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം, പുറകിൽ Germany ഉണ്ട് അൻപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം വിന്നിംഗ് പെർസെൻറ്റേജ്. തൊട്ട് പുറകിൽ England വരുന്നു, അൻപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് England ഇൻ്റേത്. അഞ്ചാം സ്ഥാനത്ത് Argentina അൻപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം, പുറകിൽ ഇറ്റലി അൻപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം, then Holland അൻപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം, അതിനുശേഷം ഫ്രാൻസ് അൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനം. ഏതായാലും ഈ ഒരു ലിസ്റ്റിൽ Brazil ആണ് ഏറ്റവും അധികം വിന്നിംഗ് പെർസെൻറ്റേജുമായിട്ട് തലപ്പത്ത് നിൽക്കുന്നത്. എന്തായാലും ഇന്റർനാഷണൽ ബ്രേക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അന്താരാഷ്ട്ര മത്സരങ്ങൾ വരുന്നത് ജൂണിലാണ്. ജൂണിൽ പക്ഷേ ഫുട്ബോൾ പൂക്കും. കാരണം രണ്ട് കോണ്ടിനെന്റൽ പോരാട്ടങ്ങൾ, യൂറോ കപ്പും കോപ്പ അമേരിക്കയും ഒരുമിച്ച് നടക്കുകയാണ്. ആ ടൂർണമെൻറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് കുറേ ഫ്രണ്ട്ലി മത്സരങ്ങൾ കൂടി വരും. അപ്പം ഇന്റർനാഷണൽ ഫുട്ബോളിനായിട്ട് നമുക്കിനി ജൂൺ മാസം വരെ കാത്തിരിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.